എന്റെ പേര് ഗിരിജ നായർ, അങ്കമാലി കാലടി നിന്നാണ് വരുന്നത്. വന്നത് മെയിൻ റീസൺ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒരു സ്ലീപ്പ് ഡിസോർഡർ, ലൈക്ക് എനിക്കൊരു പ്രോപ്പർ സ്ലീപ്പ് ഇല്ലായിരുന്നു. ഞാനിത് ജോയിൻ ചെയ്തു. എനിക്കെന്തോ ആ ഫസ്റ്റ് ഫ്രീ ക്ലാസ്സിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി this is for me എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് രണ്ട് മൂന്ന് മുദ്രകൾ പറഞ്ഞു തന്നിരുന്നു. ഞാനത് just one day, literally one day ഞാനത് പ്രാക്ടീസ് ചെയ്തു. എന്റെ കാലിന്റെ സ്കിന്ന്, ഫീറ്റില്ലേ, നമ്മുടെ കാലിന്റെ മേലത്തെ സ്കിന്ന് കുറച്ചിങ്ങനെ ഡോട്ടഡ് ആയിട്ട് ഒരു ഇൻഫെക്ഷൻ മാതിരി വന്നിട്ടുണ്ടായിരുന്നു. ആ സ്കിന്ന് ഭയങ്കര ഡ്രൈ, എന്ത് ചെയ്തിട്ടും പെട്രോളിയം ജെല്ലി അങ്ങനെ പല കാര്യങ്ങളും ഞാൻ പുരട്ടുമായിരുന്നു, എന്നിട്ട് അത് ശരിയാകുന്നില്ലായിരുന്നു. ആ ഒറ്റ ദിവസം കൊണ്ട് I could see there is a change in me. പിന്നെ സ്ലീപ്പ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ I could see I am relaxed, നല്ല ഉറക്കം, ഒരു പ്രശ്നമില്ലാതെ ഇടയ്ക്ക് എണീക്കുന്നില്ല, ഒരു സമാധാനം. അത് ആ ഒരു മുദ്ര പ്രാക്ടീസ് ചെയ്തപ്പോ തന്നെ ആ പേടി, ചുമ്മാ അനാവശ്യമായിട്ടുള്ള പേടി, ഇന്ന അസുഖം വരുമോ, അതാണോ ഇതാണോ, അങ്ങനെ ഒരു പേടി, അത് ഫുൾ കേർബ്ഡായി. I am 100% happy. ഞാൻ കൊടുത്ത ഒരു പൈസക്കൊന്നും എനിക്കൊരു വിഷമവും ഇല്ല, because I have done something good for myself and for the community.